കുന്നംകുളങ്ങര എ എൽ പി സ്കൂളിലെ കുട്ടികൾ ഇനി കളറാകും. മണക്കടവ് സ്വാശ്രയ സംഘം കുട്ടികൾക്ക് കളർ ഉടുപ്പുകൾ സമ്മാനിച്ചു. മണക്കടവ് കുന്നംകുളങ്ങര എ എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബുധനാഴ്ച ദിനത്തിൽ ധരിക്കുവാനുള്ള കളർ വസ്ത്രങ്ങളാണ് കുടുംബം സ്വാശ്രയ സംഘം സമ്മാനിച്ചത്. സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ school മുൻ ഹെഡ്മാസ്റ്റർ എം ബാലൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി പനങ്ങാവിൽ എന്നിവർ ചേർന്ന് ഉടുപ്പുകൾ വിതരണം ചെയ്തു.
ആ പരിപാടി തുടർന്നുകൊണ്ട് പോകും എന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ഈ സ്വാശ്രയ സംഘം ഒൻപതാമത്തെ അതിന്റെ വർഷത്തിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
P T A president T V Ranish അധ്യക്ഷനായ ചടങ്ങിൽ school manager P M Gopalakrishnan, M P T A chairperson E Ramya, കുടുംബം സ്വാശ്രയ സംഘം പ്രസിഡന്റ് വിനോദ്, സെക്രട്ടറി രാജൻ, school പ്രധാന അധ്യാപിക Julie Gopal, staff secretary K Jisna തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായിട്ട് ഒരു ദിവസത്തെ യൂണിഫോം കൊടുക്കാൻ വലിയ ആ സംഘം എടുത്ത ഈ തീരുമാനം വളരെ വലുതാണ്. പ്രത്യേകിച്ച് മണക്കടവ് ഈ സംഘത്തിലെ, ഈ കുന്നംകുളങ്ങര ഈ സംഘത്തിലെ ആളുകളെല്ലാം തന്നെ നമ്മുടെ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അതിൽ ഈ സംഘം എടുത്ത ഈ തീരുമാനത്തെ എങ്ങനെ പ്രശംസിച്ചാലും മതിയാവില്ല.